ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ ഈ ബ്ലോഗിൽ വന്നിട്ടുള്ള, നമ്മൾ കുറേ ആയി ഒരു ബ്ലോഗൊക്കെ ചെയ്തിട്ട്, ഒരു മാസം ഒരു മാസം അടുത്തായി നമ്മൾ ബ്ലോഗ് ഇട്ടിട്ട്, വെറും ഷോർട്സ് ആണ് ഇടല്. അപ്പം ഇന്നൊരു ബ്ലോഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഈ ബ്ലോഗിൽ പറയാൻ പോകുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെക്കുക. കാരണം വെച്ചാൽ ഇന്നൊരു ത്രില്ലർ അടിപ്പിക്കുന്ന വാശിയേറിയ പോരാട്ടം നടക്കുന്നുണ്ട് ലാലിഗയിൽ. അതെ, റയൽ മാഡ്രിഡ് vs ബാർസലോണ മാച്ച് ഇന്നാണ് നടക്കുന്നത്. ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തഞ്ചിനാണ് മാച്ച് നടക്കുന്നത്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ കണ്ടിട്ട് ആസ്വദിക്കുക. ഇതെന്തായാലും ഈ മാച്ച് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടം തോന്നൂല. വാശിയേറിയ പോരാട്ടമായിരിക്കും, അതൊരു ആ കാര്യത്തിലൊരു ഡൗട്ടും വേണ്ട. അപ്പോൾ ഇതേവരെ എൽ ക്ലാസിക്കോയിൽ ജയിച്ചത് ബാർസലോണാണ്. ഒന്നിൽ പോലും റയൽ മാഡ്രിഡിന് ജയിക്കാൻ കഴിഞ്ഞില്ല. അ- അതൊക്കെ ഇതിൽ തീർക്കാനായിരിക്കും റയൽ മാഡ്രിഡ് ഇറങ്ങുന്നത്. അപ്പോൾ ഈ മാച്ച് രണ്ട് ടീമിനും ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് രണ്ട് ടീമും വാശിയേറിയ പോരാട്ടമായിരിക്കും, നല്ല പ്രകടനമായിരിക്കും ഈ മാച്ചിൽ നടത്താം. അപ്പോൾ ഈ മാച്ച് നമ്മൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ചാനലിൽ. അപ്പോൾ പറ്റുന്നവരൊക്കെ ലൈവിൽ പങ്കെടുക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്നാലും എനിക്ക് വളരെയധികം സന്തോഷമായിരിക്കും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ ലൈവ് തുടങ്ങുന്ന ടൈം ഏഴ് നാൽപ്പത്തഞ്ചിനാണ് മാച്ച് തുടങ്ങുക. അപ്പോൾ ഏഴ് മുക്കാലിന് ലൈവ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ദയവായിട്ട്. അത് നമുക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത് വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ ഈ ബ്ലോഗ് കാണുന്ന, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. പ്ലൂം.